എന്നാ പരിപാടിയാ?
ഞാൻ ഇന്ന് ഇത് കാർ ചെയ്യാ, ഇത് ക്ലീനിയാവാ.
കാർ വാഷ് ചെയ്യുക, ക്ലീൻ ചെയ്യണോ? അമ്മ ചെയ്യാം, വാ ഇച്ചിരി ചെയ്താൽ മതി മോനെ.
വേണ്ട വേണ്ട വേണ്ട,
ഞാൻ ചെയ്യാവിടി. അമ്മ ഹെൽപ്പ് ചെയ്യാം. എന്നാ ഇന്ന് വെള്ളം ഒഴിച്ചു തരാം. അമ്മ വെള്ളം ഒഴിച്ചു തരാം.
വേണ്ട വേണ്ട വേണ്ട.
അത് ഇഷ്ടം മോൻ തന്നെ ചെയ്യുവോ? ഞാടി ഞാൻ ചെയ്യാവിടെ. അമ്മക്കണ്ടടി, ഒത്തിരി അമ്മക്കണ്ട, കാറിന്റെ പെയിന്റ് പോകുന്നു. ഇങ്ങോട്ട് അമ്മ ചെയ്തോളാം. മോൻ ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചു തന്നാ മതി. ഇങ്ങോട്ട് അമ്മ ചെയ്തോളാം. അമ്മ മോൻ വലിയ വലിയ കുട്ടിയാ, അമ്മ ചെയ്താൽ മതി. ആ ഇച്ചിരി ഇങ്ങോട്ട് കൊണ്ടുവരാവോ?
എന്താ
ഇച്ചിരി ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
കൊണ്ടുവന്നോ ഇതാ.
Okay, very good.
Hello, എന്തൊക്കെ ചെയ്തിട്ടാ
മിടുക്കനാ. ദേ ഇവിടെ മോൻ എത്തത്തില്ല, അതുകൊണ്ട് ചീറ്റിങ് ഒന്നും അല്ലടി.
ഇത് ചീറ്റിങ്.
അവിടെ എന്തോ ഒരു എന്റെ തീരത്തൊടിക്കരുത്.
ഇപ്പൊ കണ്ടില്ലേ? തന്നെ
എടി അവിടെ എത്തത്തില്ലടി നിനക്ക്.
തന്നെ
ഇല്ലടി.
മാറടാ.
ആ ശാലോടെ. ആ എന്നാ എന്നാ തൂക്ക്.
തൂ തൂ തൂ.
അതേമേ ചുക്രി വലതേ, തലയിലെല്ലാം ചുക്രി വല. എവിടെ പോയി നീ?
അതെന്നാണോ?
കഷ്ടമാണ് അണയ്ക്കുന്ന പൊന്നു. ഞാൻ ചെയ്യാവടി. ഷർട്ട് മേലോട്ട് കയറ്റി വെക്ക്.
ആ ഷർട്ട് ഇപ്പൊ തന്നെ കളയും. നീ അമ്മച്ചി കയറ്റി വെക്കാം.
അവസാനം
നീ അമ്മച്ചി കയറ്റി വെക്കാം.
ചെല്ല അമ്മച്ചി കയറ്റി വെക്കും. കൈ കൈ
നീ കൈ കൊണ്ട് ആ ഉടുപ്പ് നല്ല ഉടുപ്പാ, പള്ളിയിലൊക്കെ കൊണ്ടുപോകാൻ നല്ലതാണ്.
അങ്ങനെ വെള്ളം ഒഴിച്ച്
ഇന്നലെ വന്നപ്പോഴെ ഊരാനും പറ്റി.
എന്താ വീട്
എടാ ഞാൻ കയറ്റി തരാമെന്ന്.
അതെ എല്ലാം
ഓ വെള്ളം ദേഹത്ത് വീഴുന്ന കണ്ടോ?
അല്ലാണ്ടെങ്കിൽ എത്തിക്കേ.
അത് മുറുകെ പിടിക്കാൻ അറിയത്തില്ല. ഇതിപ്പൊ തന്നെ ഊരി നനച്ചില്ലേ കരിഞ്ഞു കിടക്കും. ഇന്നലെ വന്നപ്പോഴാ ഇത് ഊരേണ്ടത്.
നീ കൊണ്ടുപോ, അമ്മ ചെയ്യാൻ സമയം പോകുന്നു കൊറേ നേരം. അങ്ങനെ ഒഴിക്കല്ലേ, സൂക്ഷിച്ചൊഴിച്ചേ. എന്നാ
മതി മതി, ആ സോപ്പുള്ള മുഴുവൻ കളയുവാ.
ഇതാ
ഇല്ല, ഇനി വീട് വേണം. അത് ഓഫാക്കിയേ. അത്
ചിരിച്ചോണ്ടിരിക്കേ, ദേഷ്യപ്പെടല്ലേ, സന്തോഷത്തോടെ നിക്കേ. ഇവിടെ ചില്ലൊക്കെ തുടങ്ങി വൃത്തിയായിട്ട്, ഇവിടെ ചില്ലൊക്കെ വൃത്തിയായിട്ട്. അമ്മ ചെയ്യാം, മോനൊരു പ്രാവശ്യം ചെയ്താൽ മതി, അമ്മ ചെയ്യാം.
ഇങ്ങോട്ട് അമ്മ ചെയ്യാടി, നീ അമ്മ ചെയ്യാടി,
നല്ല സീനായി ഇത് നല്ല.
ഞാൻ അമ്മ ചെയ്യാടി,
ഓ
ഇങ്ങോട്ട് അമ്മ ചെയ്യാമടി മുത്തേ. ക്ഷീണിക്കുമ്പോ പറഞ്ഞാ മതി, അമ്മ ചെയ്യാമേ. എന്റെ കുഞ്ഞെന്നെ ഹെൽപ്പ് ചെയ്യണം കാറ് കഴുകാൻ. ഞാൻ ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് കൊച്ചിന് ചെയ്യണം ആണോ?
അതെ അതെ എനിക്ക്
മോന് ചെയ്യാൻ ഇഷ്ടല്ലേ? അമ്മ ചെയ്യാടി, അമ്മ ചെയ്യാം.
ഇല്ല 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 ഇല്ല
മാറി നിൽക്കുക, അമ്മ വെള്ളം ഒഴിക്കും കേട്ടോ. ഞാനിപ്പുറത്തുണ്ട്, ഒഴിക്കില്ലേ? ചിരിക്കുന്നോ? അമ്മയുടെ തകത്ത് വീണു.
സാരി അമ്മ.
Okay, it's okay. അമ്മ വെള്ളം എടുത്തോണ്ട് വരാമേ.
വെളുത്തോ. Hey, Bubble.
ബബിളില്ല, ബബിളില്ല, ഇനിയും ബബിള് വേണ്ട. അല്ലാതെ ഇപ്പൊ നല്ല വെള്ളം, ഫ്രഷ് വെള്ളം ഒഴിച്ചാൽ മതി. മതി, ആ തുണി അങ്ങ് മാറ്റ്.
ഇതെല്ലാം എനിക്ക് ഓടിക്കുന്ന പോകും.
ദേ ഇവിടെ നിന്ന് കഴിക്കേ, ദേ ഇവിടെ നിന്ന് കഴിക്കേ, ദേ ഇവിടെ നിന്ന് കഴിക്കേ. ദേ ഇത് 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 പോകുന്നുണ്ടോ?
ഇല്ല, ഇത് പെയിൻ എടുക്കില്ല.
ആ എന്നാ വേണ്ട വേണ്ട, പോട്ടെ.
എന്നാൽ
ഉം.
മതിയടി, അത്രയും ശക്തി എടുത്ത് ചെയ്യണ്ട, മോൻ ക്ഷീണിക്കും. സന്തോഷമായോ? ആ തുണി ദേ ഇവിടെ കൊണ്ടിടും, നല്ല സോഫ്റ്റ് തുണിയാ. ഈ പൈപ്പേ കൊണ്ടിടും, അമ്മ കഴുകിട്ടോളാം. ആ ഉണങ്ങട്ടെ. ഓ അങ്ങനെ ഒഴിക്കല്ലേ, ശ പെതുക്കെ ഒഴിക്കേ. അല്ല പെതുക്കെ ഒഴിക്കലേ, അതാണ്. ഇങ്ങോട്ട് ഒഴിക്കുമ്പോ സൂക്ഷിച്ചൊഴിക്കണേ. ക്യാമറയിലൊക്കെ വെള്ളം വീഴുന്നുണ്ടേ, സൂക്ഷിച്ചൊഴിക്കണം. ചെരുപ്പിട മതി. ഇനി മോൻ ചെയ്ത മതി, ഞാൻ ഫിനിഷ് ചെയ്യട്ടെ. ഫിനിഷ് ചെയ്യട്ടെ, ഫിനിഷ് ചെയ്യട്ടെ, ഇനി മതി, നിർത്തുക. അവനെ കഴുകണമെന്ന് മുത്തേ. ഞാൻ കഴിഞ്ഞു, ഫിനിഷ് ആവും, അമ്മ ഫിനിഷ് ചെയ്യട്ടെ.
ശരി ശരി.
മാറ മതി, ഞാൻ പറഞ്ഞു കേട്ടോ. മതി മതി
ആ കേട്ടോ, ഞാൻ തോട്ടിക്കോളെ, ഞാൻ തോട്ടിക്കില്ല.
മതി, അതവിടെ കിടന്ന് ഉണങ്ങിക്കോളും. കഴിഞ്ഞു കേട്ടോ. Thank you ടീച്ചേഴ്സേ, thank you. മതി, നിർത്തെന്ന് പറഞ്ഞോ, നിർത്ത്.
അതാ ഞാൻ ഇത് തോത്തത്തെ
വേണ്ട, അത് ഉണങ്ങിക്കോളും. വെയിലത്ത് കിടക്കുമ്പോ അത് ഉണങ്ങിക്കോളും. മോമ്പോ
തോന്നിയോ? ഇതെല്ലാം നമ്മുടെ വീട്ടിൽ കത്തിട്ടുണ്ടോ? ഇല്ല.
കുട്ടു സ്റ്റോപ്പ്.